അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മലാഹിം ലക്കശുക്കുറു വാലൈക തവക്കുൽ. ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ പറയുന്നത് മയ്യത്ത് നിസ്കാരത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. മഹാനായ മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. നമുക്ക് ഹദീസിലേക്ക് പ്രവേശിക്കാം. അൻ ആയിഷത്ത റളിയല്ലാഹു അൻഹ, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസ്. കാലത്ത് ആയിഷ ബീവി പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ മയ്യിത്തിൻ യുസല്ലി അലൈഹി ഉമ്മത്തും മിനൽ മുസ്ലിമീന യബ്ലുഗൂന മിഅത്തൻ. ഒരു മയ്യത്തിന്റെ മേലിൽ 100 സത്യവിശ്വാസികൾ മയ്യത്ത് നിസ്കരിച്ചു. കുല്ലുഹും യശ്ഫഊന ലഹു ഇല്ലാ ശുഫിഉ ഫീഹി. അങ്ങനെ ആ 100 ആളുകളും ആ മയ്യത്തിന് വേണ്ടി ശുപാർശ ചെയ്തു, അള്ളാഹുവിനോട് ശുപാർശ ചെയ്തു. ആ മയ്യത്തിന്റെ പാപങ്ങളൊക്കെ, ആ വ്യക്തിയുടെ, മരണപ്പെട്ടു പോയ ആ വ്യക്തിയുടെ പാപങ്ങളൊക്കെ ഒന്ന് പുറത്തു കൊടുക്കണമെന്ന് അള്ളാഹുവിനോട് അവർ ശുപാർശ ചെയ്യുകയും ചെയ്താൽ ഇല്ലാ ശുഫിഉ ഫീഹി, അവരുടെ ആ ശുപാർശ സ്വീകരിക്കപ്പെട്ടിട്ടല്ലാതെ ഇല്ല. അപ്പോൾ 100 വ്യക്തികൾ മയ്യത്ത് നിസ്കാരത്തിന് ആളുകൾ അധികരിക്കുന്നത് ആ മയ്യത്തിന്റെ മഹത്വമാണ്. ഒരാൾ മരിച്ചു, അങ്ങനെ അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കാരത്തിന് വേണ്ടി സത്യവിശ്വാസികളായ ആളുകളുടെ എണ്ണം എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം ആ മയ്യത്തിന് മഹത്വം കൂടുന്നതാണ്. അങ്ങനെ 100 പേരൊക്കെ അധികരിച്ചിട്ട് ആ മയ്യത്തിന് വേണ്ടി ശുപാർശ ചെയ്താൽ ആ ശുപാർശ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നതാണ്. നാം മരണപ്പെടുമ്പോൾ നമുക്ക് വേണ്ടി നൂറുകണക്കിന് ആളുകൾ നിസ്കാരത്തിന് വേണ്ടി പങ്കെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയുള്ള നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇഹവും പരവും അള്ളാഹു വിജയത്തിലാക്കി തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.